എൻ്റെ പേര് മഹീഷാണ്. എൻ്റെ വീട് കൊടുവായൂര്. ഇങ്ങനൊരു സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കാണ് ആദ്യം നന്ദി പറയേണ്ടത്.
എൻ്റെ പേര് ജയേന്ദ്രൻ. ഞാൻ 1994, 92, 94 കാലത്തും പിന്നെ 96, 99 കാലത്തും ഞാൻ ഇവിടെ പ്രീ ഡിഗ്രിയും ഡിഗ്രിയും കോഴ്സ് കഴിഞ്ഞിട്ടുള്ള ആളാണ്. നിലവിൽ എൻ്റെ വീട് തെൻകുറിശിയാണ്, പാലക്കാട്. പിന്നെ ഇപ്പം ഞാൻ ജോലി ചെയ്യുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറായിട്ട് നെല്ലിയാമ്പതി ഫോറസ്റ്റ് സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്. എന്നെ ഇന്ന് ഞാൻ ആക്കിയതെന്ന് പറയുന്നത് എൻ്റെ ഈ കലാലയം തന്നെയാണ്. ഇത്തരത്തിലുള്ള എൻ്റെ സൗഹൃദം എന്ന് പറയുന്നത് നമ്മൾ ഒരു 10-ാം ക്ലാസ് വരെയും മറ്റും എനിക്ക് അന്നത്തെ കാലയളവിൽ ആ ഒരു ലിമിറ്റേഷൻസ് ഇപ്പോഴും ഉണ്ട്. എനിക്ക് പഴയ കൂട്ടുകാരെ ഓർമ്മിക്കാനോ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാനോ ഉള്ള അവസരങ്ങൾ തുലം കുറവാണ്. ഇന്നും എനിക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇത്തരത്തിലുള്ള ഒരു സൗഹൃദക്കൂട് കഴിഞ്ഞ 2 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള ആ ഒരു സന്തോഷം, അതിൽ നമുക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞതും, അതുപോലെ തന്നെ എൻ്റെ കുറേയധികം സുഹൃത്തുക്കളെ എനിക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ള, എനിക്ക് ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴുള്ള ബന്ധങ്ങളിൽ എനിക്ക് പല ആൾക്കാരെ എന്നെ അറിയില്ല. ഞാനും കോളേജിൽ വരവ് കുറവായിരുന്നു അന്നത്തെ സാഹചര്യങ്ങളിൽ. ഡിഗ്രിക്ക് എത്തിയ സമയത്താണ് കുറച്ച് പേരെങ്കിലായിട്ട് ബന്ധപ്പെടുന്നത്, പരിചയപ്പെടുന്നത്. കൂടുതൽ അങ്ങനെ ഒരു വല്ലാത്തൊരു അറ്റാച്ച്മെന്റും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു സൗഹൃദ കൂട് തുടങ്ങിയ സമയം തൊട്ടാണ് ഇത്തരത്തിലുള്ളൊരു ഞങ്ങളൊരു കൂട്ടായ്മ തന്നെ തുടങ്ങിയത്. ഇപ്പോഴും അത് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ പറഞ്ഞാൽ, ഞാൻ ഇന്ന് ഇപ്പോൾ ഈ കോളേജിന്റെ പടിവാതിലിക്ക് കയറുന്ന സമയത്ത് തന്നെ ഒരു വല്ലാത്തൊരു ചെറുപ്പം ആണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യാറുള്ളത്. ഇപ്പോഴും ആ പഴയ ചെറിയ പ്രായത്തിൻ്റെ ആയിട്ടുള്ള എല്ലാവിധ ഇപ്പോഴും ആ കുട്ടിയായിട്ടുള്ള ആ ഒരവസ്ഥ ആണ് ഇപ്പോഴും ഉള്ളത്. അപ്പം പിന്നെ ഈ സൗഹൃദങ്ങൾ പുതുക്കാൻ കഴിഞ്ഞു. എനിക്ക് അന്നത്തെ സമയത്തുള്ള കുറേയധികം പരിചയ മുഖങ്ങളെ കാണാനും മനസ്സിലാക്കാനും കഴിഞ്ഞു. ഇത് ഇന്നത്തെ സമൂഹത്തിൻ്റെ ഒരു അനിവാര്യതയാണ്. കാരണം നമ്മുടെ അണുകുടുംബങ്ങളായിട്ട് മാറുന്ന ഓരോ സാഹചര്യങ്ങൾ, നമ്മുടെ സ്വന്തം കുടുംബത്തിൽ തന്നെ ബന്ധങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിൽ നമുക്ക് ഇത് ഇന്ന് അത്യാവശ്യമാണ് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ. ഇന്ന് പല പ്രശ്നങ്ങളും പരിഹരിക്കാനായിട്ടും മറ്റും ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ കൊണ്ട് നമുക്ക് കഴിയുന്നതാണ്. ഇതുപോലുള്ള സൗഹൃദങ്ങൾ കൊണ്ട് നമുക്ക് ഇതിന് ജോലി എന്നുള്ളതല്ല, ഒരു പ്രൊഫഷൻ എന്നുള്ളതല്ല, പല മേഖലയിലുള്ള ആൾക്കാർ ഇന്ന് നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ അതിൽ വലിപ്പച്ചെറുപ്പമൊന്നുമില്ലാതെ ഒരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഓപ്പണായിട്ടുള്ള ഒരു ബന്ധങ്ങൾ കീപ്പപ്പ് ചെയ്യാനായിട്ട് ഇതിലൂടെ ഇത്തരം സൗഹൃദ കൂട് ിലൂടെ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളവരെല്ലാം എൻ്റെ അന്നത്തെ കാലത്തുള്ള കുറച്ച് സുഹൃത്തുക്കൾ, നമുക്ക് എല്ലാവരായിട്ടും കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും പെട്ടെന്ന് അതായി എല്ലാം ഞങ്ങൾ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇത് വല്ലാത്തൊരു മനസ്സുകൊണ്ട് നമ്മളെല്ലാം വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
ഗേൾസ് ആയിരുന്നു. കുറച്ച് ബോയ്സ് ഇങ്ങനെ ക്ലാസ്സിൽ വരും, അവരിങ്ങനെ കറങ്ങിപ്പോകും, അങ്ങനെയൊക്കെ രസമായിരുന്നു. പക്ഷെ അവരിപ്പൊ കണ്ടുമുട്ടുമ്പോഴും അവർ പഴയ എക്സ്പീരിയൻസ്, ഞങ്ങളൊന്നും ക്ലാസ്സിൽ കയറിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ അതൊരു ശരിക്കും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവരുടെ അനുഭവങ്ങൾ പറയുന്ന സമയത്ത് അവർ ക്ലാസ്സിൽ ബാഗ് വയ്ക്കും, മിണ്ടാതെ പോകും, വൈകുന്നേരം ക്ലാസ് വിടുമ്പോഴായിരിക്കും അവർ വരിക. ഇപ്പോഴാണ് കണ്ടുമുട്ടുമ്പോൾ അവർ ആ അനുഭവം പറയുന്നത്, ഞങ്ങൾ ക്ലാസ് കയറാൻ പറ്റിയില്ലല്ലോ എന്നൊരു വല്ലാത്തൊരു വിഷമം അവർ പറയാറുണ്ടായിരുന്നു. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. എല്ലാം ഒരിക്കൽ കൂടി നന്ദി പറയാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതിന്, ഇതിന് പ്രവർത്തിച്ച എല്ലാവർക്കും. Thank you.
എൻ്റെ പേര് പ്രിയ. എൻ്റെ സ്ഥലം മുമ്പ് before marriage Kalappatti Kozhalmannam, at present Kollengode. ഞാനിപ്പോൾ ശ്രീനാരായണ പബ്ലിക് സ്കൂൾ കൊല്ലങ്കോടിലെ ലൈബ്രറിയനായിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്ക് ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, ചിറ്റൂർ കോളേജിൽ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ രാവിലെ കോളേജിൽ എത്തിയതും ക്ലാസ് പീരീഡിൽ ക്ലാസ്സിലിരിക്കും, അല്ലാത്ത സമയത്ത് ഫുൾ ടൈം ഞാൻ ലൈബ്രറിയിലായിരുന്നു ഇരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അത് ജീവിതത്തിൽ തന്നെ ഭാവിയിൽ അത് ലൈബ്രറിയനായിട്ട് തന്നെ പോസ്റ്റിംഗ് കിട്ടിയപ്പോൾ ഞാൻ എന്നും ഈ കോളേജിനെ സ്മരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. ഇപ്പൊ ഞാൻ ലൈബ്രറിയിൽ ഇരിക്കുമ്പോൾ ആലോചിക്കും, ഞാൻ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ കോളേജിൽ മറ്റൊന്നിലും ആക്ടിവിറ്റിയിൽ എൻഗേജ്ഡ് ആവാതെ ലൈബ്രറിയിൽ പോയിരുന്നു. അപ്പൊ അതേപോലെ ദൈവം വീണ്ടും എന്നെ ലൈബ്രറിയിൽ തന്നെ സ്ഥിരമായിട്ട് കൊണ്ടിരുത്തി എന്നുള്ള ഒരു നല്ല രസകരമായിട്ടുള്ള ഒരു ഓർമ്മയാണ്. പക്ഷെ അത് എങ്കിലും പിന്നെ നല്ലൊരു സൗഹൃദ കൂട്ടായ്മ, അത് ജീവിതത്തിൽ ഇന്ന് ഒറ്റപ്പെടലുകളുടെ വക്കിൽ നിൽക്കുന്ന പല കുടുംബങ്ങൾക്കും വളരെയധികം ആശ്വാസകരമായി തീരും. അതുകൊണ്ട് ഇത് ഇനിയും തുടർന്ന് നല്ല ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
എൻ്റെ പേര് നളിനി. ഞാൻ കൊടുവായൂർ താമസിക്കുന്നു. ഞാൻ ഇവിടെ ചിറ്റൂർ മുനിസിപ്പാലിറ്റിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ അടുത്ത് ഞാൻ പഠിച്ച കോളേജിനടുത്ത് തന്നെയാണ് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സന്തോഷമുണ്ട്.
എൻ്റെ പേര് കവിത. എൻ്റെ വീട് ശരിക്ക് സ്വന്തം വീട് കുനിശ്ശേരിയാണ്. കല്യാണം കഴിച്ചു കൊടുത്തേക്കണത് തൃശ്ശൂരാണ്. ഞാനിപ്പോൾ അവിടെ നിന്നാണ് വന്നത്.
കോളേജിലെ ജീവിതം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ഒരു സൈലന്റായി പോകുന്ന ഒരു തരമായിരുന്നു അന്നത്തെ കാലത്ത് തന്നെ. അന്നൊന്നും കോളേജിൽ വരിക ഏതാണ്ട് സ്കൂൾ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ എങ്ങനെയാണോ അതേപോലെയാ. ക്ലാസ്സിൽ വന്നു, ക്ലാസ്സില്ല എന്ന് പറഞ്ഞാൽ വേഗം ഓടിപ്പോവുക, ആ ഒരു ശൈലിയാണ്. ഇപ്പൊ വരുമ്പോഴാണ് കുറച്ചും കൂടെ ഫ്രീ ആയിട്ട്, എന്താ വെച്ചാൽ അന്നത്തെ ആ പേടി ഇല്ലാണ്ട് വന്നിട്ട് എന്താണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു നല്ല ഒരു സന്തോഷമുള്ള ഒരു ഇത് എന്താ വെച്ചാൽ അന്ന് കൂട്ടുകാരോട് ഇടപെടുമ്പോ ഇന്നത്തെ കാലത്ത് കുട്ടികളെ പോലെയല്ല. ശരിക്കും നന്നായി പേടിച്ച് അയ്യോ അങ്ങനെ അവരോട് മിണ്ടിയ പ്രശ്നം, ഇവരോട് മിണ്ടിയ പേടി, അങ്ങനെയൊക്കെ വിചാരിച്ച് വരുന്ന ഒരു തരമായിരുന്നു. ഇപ്പൊ കുറച്ചും കൂടി ബോൾഡായി വന്നത് ഇന്നാണ് തോന്നുന്നു. ഇനി ഒരു പ്രാവശ്യം കൂടി കോളേജിൽ വരാൻ പറ്റിയതാണെങ്കിൽ എൻജോയ് ചെയ്യായിരുന്നു തോന്നുന്നു. അതാണ് പറയാനുള്ളത്. അതുകൊണ്ട് നല്ല ഹാപ്പി ആയിട്ടുണ്ട് ഇന്ന് വന്ന് ഇവിടെ എല്ലാവരെയും കാണാൻ പറ്റുക. ഞാനാണ് പറഞ്ഞത് എന്തായാലും ഒന്ന് പോവാം, ഇനി നമുക്ക് ഒന്ന് വരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്. ഞങ്ങൾ ഒരുമിച്ച് തന്നെയാ ക്ലാസ്സുകളിൽ ഉണ്ടാവുക. ഇവര് ഞങ്ങള് ഫസ്റ്റ് ബെഞ്ചിൽ, ഇവര് പിറകില് അങ്ങനെ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ ഇന്നും അവരെയൊക്കെ ഒന്ന് കണ്ടു സംസാരിച്ചു. അറിയാത്ത കുറെ പേരുണ്ടെങ്കിലും ഒരു ഹാപ്പി ഇവിടെ വരുമ്പോ അന്നത്തെ ഒരു പേടിയില്ലാണ്ട് എല്ലാവരോടും സംസാരിക്കാൻ പറ്റണു എന്നുള്ളൊരു തോന്നല്. നല്ല ഹാപ്പി ആയിട്ടുണ്ട്.
എൻ്റെ പേര് ഷാജഹാൻ എന്നാണ്. എൻ്റെ വീട് കരിപ്പോട്. ചിറ്റൂർ കോളേജിൽ 94 മുതൽ 2002 വരെ അവിടെ പഠിച്ചിരുന്നു. പ്രീ ഡിഗ്രി, ഡിഗ്രി, PG ഇവിടെ ചെയ്തിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് മഹാസംഗമം നടക്കുന്നത്. വളരെ നല്ല ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് വളരെ അഭിനന്ദനം അറിയിക്കുകയാണ്. ആദ്യം തന്നെ എല്ലാ വർഷവും ഇതുപോലെ തുടർന്ന് നടത്തിക്കൊണ്ടുപോകാൻ കഴിയട്ടെന്ന് ആശംസിക്കുന്നു. പഴയ കാലത്തെ ഓർമ്മകൾ പുതുക്കാൻ പറ്റിയ ഒരു അവസരമായി കാണുന്നു. ഇനി ഇതുപോലെ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും പങ്കെടുക്കും. വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
ഞാൻ സുഭാഷ്, 97 to 2000 philosophy batch. ഇപ്പോൾ അഡ്വക്കേറ്റായി പ്രാക്ടീസ് ചെയ്യുന്നു പാലക്കാട് കോടതിയിൽ. ചിറ്റൂർ കോളേജ് എൻ്റെ പഠനകാലത്തെ ഏറ്റവും നല്ല ഓർമ്മകളുള്ള ഒരു കാര്യമാണ്. ഞാൻ ഇരിക്കുന്ന സ്പേസിന് പുറകുവശം ഞാൻ ഈ കോളേജിൽ മറക്കാൻ കഴിയാത്തൊരു സ്ഥലം എന്താണെന്ന് വെച്ചാൽ അച്ചായൻ്റെ ചായക്കട, അച്ചായൻ്റെ പൊറോട്ട തിന്നാൻ ആ 98 2000 ഞാൻ കോളേജ് ക്ലാസ്സുകളിൽ ചെലവഴിച്ചതിനേക്കാളും ഈ വഴിയിലൂടെയുള്ള യാത്ര, ആ ഹോസ്റ്റലിലേക്കുള്ള യാത്ര, തിരിച്ച് ഹോസ്റ്റലിലേക്കുള്ള യാത്ര, ഈ ഒരു ജംഗ്ഷൻ, ഈ ജംഗ്ഷനാണ് എൻ്റെ കോളേജ് ജീവിതത്തിൽ ഞാൻ ഏകദേശം സമയം ചെലവഴിച്ചിട്ടുള്ള സ്ഥലം. ഈ മരച്ചുവട്. അന്ന് ഇത്രയും ഈ ഒരു കല്ലുകളൊന്നും പതിച്ചിട്ടില്ല. എന്നിരുന്നാലും ഈ മരത്തിന്റെ ചോട്ടിലും ഈ വഴിയും ഈ കനാൽച്ചാലും അച്ചായന്റെ ചായക്കടയും മറക്കാൻ പറ്റാത്ത അനുഭവം എൻ്റെ കോളേജ് കാലത്തിൽ. അന്ന് ഞാൻ തുടങ്ങിയ ശീലം, എൻ്റെ ഉച്ചഭക്ഷണം ഞാൻ എന്നും പുറമേ നിന്നായിരുന്നു. രാവിലെ രാത്രി മാത്രമേ ഞാൻ ഭക്ഷണം വീട്ടിൽ നിന്ന് കഴിക്കുള്ളൂ. അത് ഇന്നും 2024-ലും എൻ്റെ ഉച്ചഭക്ഷണം പൂർണ്ണമായിട്ടും ഞാൻ വെളിയിൽ രാവിലെയും രാത്രിയും മാത്രം വീട്ടിൽ നിന്ന്. അന്നും അച്ചായനെ ഞാൻ ഓർക്കുന്നു. ഇന്ന് അച്ചായനും അച്ചായൻ്റെ മകൾ എൻ്റെ സീനിയറായി പഠിക്കുന്ന അൽഫോൺസ, അവരെ ഞാൻ കാണാൻ പറ്റിയില്ല എന്ന് വന്നപ്പോൾ ഞാൻ സത്യത്തിൽ അവരെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. എനിക്ക് അച്ഛനെയും കാണാൻ പറ്റിയില്ല, അവരുടെ മകളെയും കാണാൻ കഴിഞ്ഞില്ല.
കോളേജ് കാലത്ത് ഓർമ്മകൾ ഒരുപാട് പറയണം. ഇതൊരു പറയല് ചെറിയൊരു കാര്യം മാത്രമാണ്. പക്ഷെ പറയണമെങ്കിൽ അത് ഒരുപാട് പറയാം. എന്നിരുന്നാലും ഈ സുഖകരമായ എൻ്റെ ജീവിതത്തിലെ അനുഭവത്തിന് ആ 3 കൊല്ലം ഞാനിവിടെ അനുഭവിച്ച എൻ്റെ സുഖാനുഭവങ്ങളെ ഞാൻ ഒന്നും കൂടി ഇന്ന് ആസ്വദിച്ചു. എൻ്റെ ഒരുപാട് പഴയ സുഹൃത്തുക്കളെ കണ്ടു, കൂടെ പഠിച്ചവരും കൂടെ കോളേജിൽ വന്നവരും പല കാര്യങ്ങളും ഒന്നു നിന്നവരും എല്ലാവരെയും കണ്ടു. വളരെ സന്തോഷം. ആ ഓർമ്മകൾക്ക് മുന്നിൽ ഒന്നും കൂടി ഞാൻ എൻ്റെ സന്തോഷം പറഞ്ഞുകൊണ്ട്.
എൻ്റെ പേര് ബിനു വർഗീസ്. ഞാൻ MRI താമസിക്കുന്നു. 1997 2000 ബാച്ചിലെ ഫിലോസഫി ഇവരെ ബാച്ചിലായിരുന്നു. എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അന്ന് NSS കോളേജിന്റെ എഡിറ്ററും മറ്റു കാര്യങ്ങളായിരുന്നു. ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കവിത മാത്രം മാഗസിനിൽ വെക്കും, എന്നിട്ട് കുറേ നാൾ ഓടിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അത് മറ്റൊരു ആകർഷിക്കാൻ വേണ്ടിയായിരുന്നു. പിന്നീട് ഇവിടുന്ന് കഴിഞ്ഞു പോയി. ഞാൻ പിന്നെ മാൽഡീവ്സിൽ 10 വർഷം വർക്ക് ചെയ്തു. അത് കഴിഞ്ഞിപ്പോൾ എളനാട് ഹൈസ്കൂളിലെ ടീച്ചറെ വർക്ക് ചെയ്യുന്നു. എനിക്ക് 24 വർഷം കഴിഞ്ഞെങ്കിലും ഇന്നലെ കഴിഞ്ഞ പോലെ ഓർമ്മകളാണ് തോന്നുന്നത്. ഇവരൊക്കെ നല്ല ചങ്കല്ല ചങ്കെടുപ്പായിരുന്നു. അത്രയും നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. കട്ടയ്ക്ക് സപ്പോർട്ടായിരുന്നു. എൻ്റെ പ്രവർത്തനം SFI ആയെങ്കിലും എൻ്റെ കൂട്ടുകാർ മുഴുവൻ KSC ആയിരുന്നു. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മളെ തല്ലാരും വരില്ല. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു എൻജോയ്മെന്റ് ആയിരുന്നു. എനിക്ക് മറക്കാനാവാത്ത സംഭവം. ഇവരൊക്കെ വെറും പാവമായിരുന്നു. ഇപ്പൊ ഭയങ്കര വെയിറ്റ് ലിഫ്റ്റും ഒക്കെ ആയിട്ട് പാട്ടുകാരനൊക്കെ ആയിരുന്നു. ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ ഇങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട്. ഇതെല്ലാം അയവിറക്കാൻ എനിക്ക് പറ്റി. എന്തായാലും ഈ ഒരു സൗഹൃദ കൂട്ടായ്മ ഭയങ്കര ഇഷ്ടമായി. ഇനി ഇതുപോലെ കൂട്ടായ്മകൾ കുറേ പേരെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഗംഭീരമാക്കണം. എല്ലാവർക്കും എല്ലാ ഭാവങ്ങളും നേരുന്നു.
അല്ല, ബിനുവിനെ ഞാൻ ക്ലാസ്സിലും പരിചയപ്പെട്ടിരുന്നു. ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലായിടക്കും പോവുക. അപ്പോ ഇവന്റെ SLC സമയത്ത് ഇവര് അച്ഛനും അമ്മയും ഒരു വാക്ക് കൊടുത്തിരുന്നു, നീ എന്തെങ്കിലും ഒരു ബൈക്ക് എന്തെങ്കിലും വേണോ സൈക്കിൾ വേണോ എന്ന് ചോദിക്കുമ്പോൾ ഇവൻ ചോദിച്ചത് അതൊന്നും വേണ്ട, ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിനെ എന്നെ കല്യാണം കഴിച്ചാൽ മതി എന്നാണ് ഇവിടെ അച്ഛനും അമ്മയും പറഞ്ഞു കൊടുത്തത്.
ഇപ്പോഴും അങ്ങനെ
അതിനുശേഷം പിന്നെ വന്നാ വേഗം ലിസ്റ്റ് ഇടുമ്പോ വേഗം പോയിട്ട് ഇത് RC ആണോ ഇത് ഏത് കുട്ടിയാണോ പറഞ്ഞ് എന്നെയാണ് കൂടെ കൊണ്ടുപോയത്. ഞാൻ അതിലൊരു ഭാഗം മാത്രമേ.
അവസാനം കെട്ടിയത് RC തന്നെയാണ്. പക്ഷെ ആള്
അതെ, ആള് ഈ ചിറ്റൂർ കോളേജിലല്ല വേറെ ആള്. എന്തായാലും ലക്ഷ്യം സാക്ഷാത്കരിച്ചു.
എൻ്റെ പേര് ഷെരീഫ്, വണ്ടിത്താവളത്താണ് വീട്. ഏകദേശം ഞാൻ ബിസിനസ്സാണ് ചെയ്യുന്നത്. നാളികേര ഗോൾഡ് എന്ന വെളിച്ചെണ്ണ ബിസിനസ്സാണ് ചെയ്യുന്നത്. 1990-93 കാലയളവിലാണ് ഇവിടെ ചിറ്റിക്കോളേജിൽ ഞാൻ പഠിച്ചത്. ഇപ്പൊ ഏകദേശം ഒരു 30 കൊല്ലത്തോളം കഴിഞ്ഞു വന്നിട്ട്. അപ്പൊ ആ അന്ന് കഴിഞ്ഞ ശേഷം 3 വർഷമായി ഇപ്പൊ ഏകദേശം ഇവിടെ ഞങ്ങൾ ഈ സംഭവം, ഈ മഹാസംഗമം നടത്താൻ തുടങ്ങിയിട്ട് ഒരു 1, 2, 3 കഴിഞ്ഞു. വളരെ ഭംഗിയായിട്ട് നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളൊക്കെ തോന്നല്.
അതെ.
പിന്നെ ആ സമയത്ത് പഠിക്കുന്ന സമയത്ത് ഒരു ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥനൊക്കെ ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നത്. പക്ഷെ അതിന് പിന്നെ ജീവിതം വഴി മാറിപ്പോയി, ബിസിനസ്സുകാരനായി. ഇപ്പൊ കുഴപ്പമില്ലാണ്ട് നല്ലൊരു ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ സൗഹൃദക്കൂടിന്റെ വൈസ് പ്രസിഡന്റുമാണ്. പരിപാടിയിൽ വളരെ ഭംഗിയാക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് ഞങ്ങൾ.
എൻ്റെ പേര് സക്കീർ ഹുസൈൻ എന്നാണ്. കൊൽമന്താണ് താമസം. ഞാനിവിടെ 84-86 പഠിച്ചു. പിന്നെ 89-92 BA ഫിലോസഫിക്ക് വന്നു. ഷെരീഫണ്ണൻ പറഞ്ഞ പോലെ നമ്മൾ ഈ കോളേജിലേക്ക് വരിക എന്ന് പറയുമ്പോൾ നമുക്കൊരു വളരെ സന്തോഷമാണ്. ഞാനങ്ങനെ 92 BA philosophy കഴിഞ്ഞത് എനിക്കൊരു അഡ്വക്കേറ്റായി മാറണമെന്നാണ് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ 92 കഴിഞ്ഞത് തന്നെ ഞാൻ സർവീസിൽ കയറി, പോലീസ് സർവീസിൽ കയറി. പിന്നെ ഇപ്പൊ കോടതിയിലാണ് ജോലി. ഒരു 3 വർഷം പോലീസിൽ ജോലി ചെയ്ത് കോടതിയിലേക്ക് വന്നു. കോടതിയിൽ ജോലിയാണ്. അതോടൊപ്പം തന്നെ ആ സമയത്തൊക്കെ നമുക്ക് ഈ എങ്ങനെയൊക്കെ ഈ സമയത്ത് എത്തിപ്പെട്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ കോളേജിൽ വളരെ 5 വർഷം ഞാൻ NCCയിൽ ഉണ്ടായിരുന്നു. ആ NCCന്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്നു. ഇവിടെ രാഷ്ട്രീയ സമയത്ത് എനിക്ക് അനുഭവം ഉള്ളത് പറഞ്ഞാൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഒരു അടിയുണ്ടായിരുന്നു ഇവിടെ. അതിൽ ഞാൻ അനുഭാവി അല്ലെങ്കിലും അതിലടിയിൽ പോയി ഞാൻ പെടുകയുണ്ടായി. ഞാൻ ഒരു ദിവസം നോക്കുന്ന സമയത്ത് ഒരാളെ ചുറ്റിയും കൊണ്ട് എന്റെ തലയിലെ മേലെ ചുറ്റിയും കൊണ്ട് അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഈ ബയോളജി 2 SFI കേസും കൂടി വന്ന ഇടയിൽ ഞാൻ പെട്ടുപോയി. അപ്പോ ആ പാർട്ടി പിന്നെ കാണുന്നത് ഞങ്ങൾ പോലീസ് ഒരുമിച്ച് ട്രെയിനിങ് സമയത്താണ് ഞങ്ങളാ കാണുന്നത്. പക്ഷെ അന്ന് സംഭവിച്ചതാണെങ്കിൽ നമ്മളൊന്നും ഉണ്ടാവില്ല. ഈ കേസും കാര്യങ്ങളായിട്ട് ചുറ്റിയും കൊണ്ട് അതിന്റെ മേശപ്പുറ തലയ്ക്ക് മേലെ നിൽക്കുന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ അന്ന് ചെയ്തെങ്കിൽ പിന്നീട് വളരെയധികം സുഹൃത്തുക്കളായി ഞങ്ങള് ഈ കോളേജിനെ കുറിച്ച് ഓർക്കാൻ ഒരുപാടുണ്ട്. അതുപോലെ പ്രേമമായിട്ടും പ്രേമ നൈരാശ്യമായിട്ടും NCCയും NCCയിലെ കുറെ വനിതാ കാഡറ്റ്സ് അന്നാണ് വന്ന് നല്ല രസമാണ്. ഞാൻ അണ്ടർ ഓഫീസറൊക്കെ ആയിരുന്നു ഇവിടെ. എങ്കിലും നല്ലൊരു രസകരമായ അന്തരീക്ഷം ഇപ്പോഴും ഈ കാമ്പസിനകത്ത് വരുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നുണ്ട്. അതൊരിക്കലും നമ്മളെ ഈ സൗഹൃദ കൂട് ഉള്ളതുകൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ ഉണ്ടാകുന്നത്. ശ്രീമൺ പറഞ്ഞതുപോലെ വളരെ ഭംഗിയായി 3 വർഷക്കാലം നടന്നു പോകുന്നുണ്ട്. ഇനി ഞങ്ങളുടെയൊക്കെ അവസാനം ഞങ്ങളുടെ പിൻതലമുറക്കാരും ഇത് ഉണ്ടാക്കണം എന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. വളരെ ഭംഗിയായി തന്നെ പോകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉത്തമ വിശ്വാസം.
ഞാൻ അഡ്വക്കേറ്റ് ഗിരീഷ് നൊച്ചുള്ളി, പാലക്കാട് കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകനും നോട്ടറിയുമാണ്. 1992-95 കാലഘട്ടത്തിൽ ഈ കലാലയത്തിൽ ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ BA ഫിലോസഫിക്ക് പഠിച്ച ആളുകളാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. ഇത് ബിജു, ഇത് കൃഷ്ണപ്രസാദ്, മനോജ്, ഇത് കൃഷ്ണകുമാർ, ഇത് മണികണ്ഠൻ. എല്ലാവരും വ്യത്യസ്ത മേഖലകളിൽ ഇപ്പോൾ ജോലി ചെയ്ത് ജീവിച്ചു വരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, ബിസിനസ്സുകാരുണ്ട്, ബാംഗ്ലൂരും ഒക്കെ പോയി സെറ്റിലായ ആളുകളുണ്ട്. ചിറ്റൂർ കോളേജിന്റെ ഞങ്ങളുടെ അനുഭവം എന്ന് പറയുമ്പോൾ ഇവിടെ ഞങ്ങളെ ഞങ്ങളാക്കിയത് ഈ കലാലയമാണ്. പക്ഷേ എറണാകുളം ഗവൺമെന്റ് ലോ കോളേജിലാണ് ഇതിന് ശേഷം ഞാൻ പഠിച്ചെങ്കിലും അതിനേക്കാളും കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ളത് ഈ കലാലയത്തോടാണ്. കാരണം 17 വയസ്സിൽ ഈ കലാലയത്തേക്ക് വരുമ്പോൾ 35 പൈസ സീറ്റ് കൊടുത്തിട്ട്, സ്റ്റുഡൻറ് ടിക്കറ്റ് കൊടുത്തിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഞങ്ങളൊക്കെ വെറും ഗിരീഷ്, അതുപോലെ എല്ലാവരും ഞങ്ങളുടെ അസ്തിത്വമൊക്കെ അത് മാത്രമായിരുന്നു. സ്റ്റുഡൻറ് GCCയിലെ സ്റ്റുഡൻറ് മാത്രമാണ്. പക്ഷെ ഇവിടെ നിന്നാണ് ഞങ്ങളെ കലാകാരനാക്കിയത്, ഞങ്ങളെ രാഷ്ട്രീയക്കാരനാക്കിയത്, ഞങ്ങളുടെ പ്രണയം, ഞങ്ങളുടെ പ്രണയ നൈരാശ്യം, ഞങ്ങളുടെ കഥ, ഞങ്ങളുടെ കവിത, ഞങ്ങളുടെ സ്പോർട്സ് എല്ലാം കൂടെയാണ്. ഞങ്ങളൊന്നും സ്പോർട്സിലും ബിജു ഉൾപ്പെടെയുള്ള ആളുകൾ സ്പോർട്സിലുണ്ട്, അതുപോലെ ഞാൻ നാടകത്തിലുണ്ട്, അതുപോലെ മറ്റ് ഫാൻസി ഡ്രസ്സിൽ ഈ സോൺ ഇന്റർസോൺ ഫെസ്റ്റിവലിൽ waiting for Godot, green room എന്ന നാടകങ്ങളൊക്കെ ഞങ്ങൾ അവതരിപ്പിച്ചു. ശിവദാസ് ഉണ്ടായിരുന്നു ഇപ്പോൾ പോയി. അപ്പൊ അതുപോലെ അവിടെ നിന്ന് തുടങ്ങിയ അഭിനയ ജീവിതം, അവിടെ നിന്ന് തുടങ്ങിയ പ്രസംഗം, ഈ ക്ലാസ് മുറികളിലേക്ക് ആദ്യമായി വരുന്ന പ്രീ ഡിഗ്രി സ്റ്റുഡൻസിനെ സ്വീകരിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ പ്രസംഗം തുടങ്ങുന്നത്. അങ്ങനെയാണ് പ്രസംഗത്തിന്റെ വൈഭവം പഠിക്കുന്നത്. അതുപോലെ ഇവിടെ നിന്നുണ്ടാക്കിയ കല ഒരുപക്ഷെ അഭിഭാഷക ജീവിതത്തിൽ 25 വർഷം പിന്നിടുമ്പോൾ കോടതിയിൽ കേസുകൾ പ്രസന്റ് ചെയ്യുന്നത് പോലും ഇവിടെ ക്ലാസ് മുറികളിൽ പ്രസംഗിച്ച ആ ശൈലിയും ഇവിടെ അഭിനയിച്ചു തീർത്ത നാടക കളരികളുമൊക്കെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തും അനുഭവം പിന്തുടരുന്നത്. വർഷങ്ങൾക്ക് ശേഷം അഭിഭാഷക ജീവിതത്തിൽ സെറ്റിലായ ശേഷം വീണ്ടും നാടകം തിരിച്ച് പിടിക്കപ്പെട്ടു. ഇപ്പൊ ഞാൻ വീണ്ടും നാടകത്തിൽ അഭിനയിക്കുന്നുണ്ട്, ഒപ്പം പ്രൊഫഷനോടൊപ്പം തന്നെ. ഇതെല്ലാം ഉണ്ടാക്കിയത് ഞങ്ങളുടെ കല, കായികം, അഭിനയം, രാഷ്ട്രീയം എന്ന് തുടങ്ങി വിവിധ മേഖലകൾ തിളങ്ങാനുള്ള ഒരു സ്വാധീനമുണ്ടാക്കിയത് ഈ കലാലയമാണ്. ഈ കലാലയത്തെ കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും ഞങ്ങളുടെ 17 മുതൽ 20 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിലേക്ക് മടങ്ങി വരും. ആ മടങ്ങി വരവിന് വേണ്ടിയാണ് എപ്പോഴും ഇവിടെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി എല്ലാവരും ബുക്ക് ചെയ്യാൻ പറയും. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒത്തുചേരും. കുറച്ച് പേര് ഇപ്പോൾ എത്തിയിട്ടില്ല എങ്കിലും ആ ഫോണിലൂടെ വരാൻ പറ്റാത്തതിന്റെ നൈരാശ്യങ്ങൾ അറിയിക്കുന്നുണ്ട്. പലരും ഉച്ചയ്ക്ക് ശേഷമെങ്കിലും ഓടിയെത്തി തലകാണിക്കാൻ വേണ്ടി വരും. അതാണ് ഞങ്ങൾ ഈ കലാലയത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നത്. ഇത് പങ്കുവയ്ക്കാൻ കഴിഞ്ഞാൽ വളരെയധികം സന്തോഷം. ജീവിതത്തിൽ ആഗ്രഹിച്ചതൊക്കെ ഒരു പരിധിവരെ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ആളാണ് ഞാൻ. ഞങ്ങൾ ഈ പലരും അതുപോലുള്ള എല്ലാം നേടിയിട്ടുണ്ട്. അത്യാവശ്യം സാമ്പത്തികം, ആഗ്രഹിച്ച സമയത്ത് കാറ്, ആഗ്രഹിച്ച സമയത്ത് പാലക്കാട് നഗരത്തിൽ വീട്, ആഗ്രഹിച്ച സമയത്ത് ഓഫീസ് എന്ന് തുടങ്ങിയ എല്ലാ നേട്ടങ്ങളും ഒരുപക്ഷെ ദൈവം ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ തന്നിട്ടുണ്ട്. പക്ഷേ ഈ ജീവിതത്തിൽ പ്രണയം എന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോയാൽ ഒരുപക്ഷെ ഭാര്യയ്ക്ക് കണ്ട അടുത്ത തർക്കത്തിലേക്ക് പോകും. എന്നാൽ തുറന്നു പറയാൻ പറഞ്ഞാണ്. എങ്കിലും ഈ നഷ്ടപ്പെട്ട പ്രണയത്തെക്കുറിച്ച് പലപ്പോഴും സിനിമകളും കാവ്യങ്ങളും ഒക്കെ വരുന്നതിന്റെ കാരണം എന്താണെന്ന് മനസ്സിലാക്കുന്നത് ഇവിടെ നമ്മൾ ഇഷ്ടപ്പെട്ടവർ, നമ്മൾ ആദ്യമായി കണ്ടവർ, നമ്മൾ നോക്കിയവർ, നമ്മൾ ചിരിച്ചവർ, ആ ആളുകളുടെ നഷ്ടം ജീവിതത്തിൽ പിന്നീട് നികത്താൻ കഴിയില്ല. ഒരു പരിധിവരെ ആ കലാലയത്തിന്റെ ഓർമ്മകൾ നമ്മളെ അതിലേക്ക് തിരിച്ചു കൊണ്ടുവരും. പക്ഷെ ഇത് ക്ലാസ്മേറ്റ്സ് മീറ്റിംഗ് കൂടി ജീവിതം തകർന്നു പോയ കഥകളല്ല. എങ്കിലും അത് നഷ്ടപ്പെട്ടു പോയ പ്രണയം എന്ന് പറയുന്നത് ജീവിതത്തിൽ അതിന്റെ ഒരു കാവ്യാത്മകത ഒരുപക്ഷെ കാളിദാസിന്റെ കാലഘട്ടം മുതൽ ഇന്ന് വരെ ഈ പ്രണയത്തിനും ഒക്കെ ഇന്ന് സ്ഥാനം കിട്ടുന്നത് അതുകൊണ്ടാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം അനുഭവം ഗുരു. അതുകൊണ്ടാണ് ഏറ്റവും ഇവിടുത്തെ രസകരമായ അനുഭവം എന്ന് ചോദിച്ചാൽ പ്രണയത്തിന്റെ കാലഘട്ടത്തിലുള്ള അനുഭവം. പിന്നെ ഒന്ന് രാഷ്ട്രീയം. രാഷ്ട്രീയത്തിലെ അടിവടികൾ എന്ന് പറയുന്നത് ഞങ്ങൾ അഭിനയിക്കാൻ പോയ പട്ടാമ്പി കോളേജിൽ ഇവിടുന്ന് പോയ ആളുകളെ അവിടുന്ന് ഞങ്ങളെ തല്ലി മുടുക്കാൻ വേണ്ടി ശ്രമിച്ച് ഒന്നാം സ്ഥാനം വാങ്ങി സമ്മാനം വാങ്ങിക്കാൻ കഴിയാതെ സ്റ്റേജിന്റെ പുറകിൽ ജീപ്പിട്ട് അവിടുന്ന് ഓടി ബിജു തല്ലുകൊള്ളാൻ പോയ ബിജു അവന് രക്ഷപ്പെടാൻ വേണ്ടി എനിക്ക് മീശയും താടിയെന്ന് വെച്ചുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
കയറി കയ്യിൽ വടിയായിട്ടാണ് ആ ജീപ്പിൽ നിന്ന് കയറി. അന്നില്ലെങ്കിൽ ഞങ്ങൾ ഏകദേശം 4-5 പേരുടെ പട്ടയും കുറയാക്കി ഒതുക്കിണ്ടാവും. പട്ടാമ്പിയിൽ വിട്ട വണ്ടി കോങ്ങാട് വന്നിട്ട് നിർത്തിയത്. അപ്പൊ അതാണ് വേറൊരു അനുഭവം. അപ്പൊ പ്രണയം, രണ്ട് അഭിനയം, മൂന്ന് രാഷ്ട്രീയം, ഇതിലൊക്കെ വളരെ വളരെ രസകരമായിട്ടുള്ള അന്നത്തെ തല്ലുകാരൊക്കെ ഇന്നത്തെ വലിയ സുഹൃത്തുക്കളാണ്. ആണ് ഏറ്റവും വലിയ DSP Murali ഞങ്ങളൊക്കെ തീർത്തും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ പോയ ആളുകളാണ്. പക്ഷെ ഇന്നത്തെ ഏറ്റവും വലിയ സുഹൃത്തുക്കൾ ഞങ്ങളാണ്. അന്ന് ശത്രു നിന്ന ആളുകൾ ഇപ്പം DSP മുരളിയെ വിളിച്ചിട്ടാണ് ആലത്തൂർ DSP ആയിരിക്കും നെല്ലിയാമ്പതിയിൽ നിന്ന് ഒരാളെ എന്റെ ലയൺസ് ക്ലബിലെ മെമ്പറെ പുറത്തേക്ക് കൊണ്ടുവരാൻ മണ്ണിടിച്ചിൽ സാധിച്ചത്. ഒരുപക്ഷെ അന്ന് ഞങ്ങൾ നേർക്ക് നേരെ മത്സരിക്കുന്ന ആളുകളും അടിയൊക്കെ വരും SFI കേസുമായിട്ട്. അപ്പൊ അതൊന്നുമില്ല. അപ്പോൾ കാലങ്ങൾ 21 വർഷം പിന്നിടുമ്പോൾ അന്നത്തെ ശത്രുക്കൾ ഇന്നത്തെ ഏറ്റവും വലിയ മിത്രങ്ങളായിരിക്കും. അതാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണപ്രസാദ്. എൻ്റെ വീട് കോട്ടായിലാണ്. ഞാൻ ഇപ്പോൾ താമസം ബാംഗ്ലൂരിലാണ്. 25 വർഷമായിട്ട് ബാംഗ്ലൂർ താമസിക്കുന്ന. ഈ കലാലയത്തിൽ ഞാൻ 5 വർഷം പഠിച്ചതാണ്. 89 മുതൽ 91 വരെ PDC second ഗ്രൂപ്പും സുഹൃത്തുക്കളും എന്താ പറയുക, ബിജു, ഗിരീഷ്, മനോജ്, മണി, കൃഷ്ണകുമാർ. ഈ കലാലയത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വേറെ കലാലയത്തിനേക്കാൾ കൂടുതൽ സൗന്ദര്യമുള്ള ഒരു കലാലയമാണ്. അതായത് പ്രകൃതി ഭംഗി കൊണ്ട് ഒന്ന് മുന്നോട്ട് നിൽക്കുന്ന കലാലയം. കാരണം ഒന്ന് ശോകനാശിനി പുഴ, എന്നും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്ത ഒരു പുഴയാണ്, ഒരു അനുഭവമാണ് ശോകനാശിനി പുഴ. ഒന്ന് വന്നിട്ട് നമ്മളെന്തെങ്കിലും സമരങ്ങളും അടിതടികളും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകണമെങ്കിൽ ശോകനാശിനി പുഴയുടെ തീരത്താണ് ഞങ്ങൾ താമസിക്കുന്ന. ആഹാരം കഴിക്കുക ആയിക്കോട്ടെ, ഒന്ന് കൂടുന്നായിക്കോട്ടെ, എല്ലാം അവിടെയാണ്. അതൊരു പ്രത്യേക അനുഭവമാണ്. രണ്ടാമത്, ഇത് ഈ കോളേജിനെ പോലുള്ള ഒരു പ്രകൃതി ഭംഗി വേറെ ഏത് കോളേജിൽ ഞങ്ങൾ അനുഭവപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കോളേജ് ഒന്നിനൊന്ന് മെച്ചപ്പെടുന്നതാണ്. ആ കലാലയ ജീവിതം ഞങ്ങളൊന്ന് പുതുക്കി പണിയാനും ഓർമ്മകൾ പുതുക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒന്ന് ഒത്തുകൂടുന്നത്. ഇതൊരു നല്ലൊരു അന്തരീക്ഷമാണ്. ഞങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല, എങ്കിലും ഒരു വളരെ നല്ലൊരു ഈ ഒരു കലാലയത്തിൽ പഠിച്ചതിന്റെ അനുഭവം കൊണ്ടും മാത്രം പറയണം, ഞങ്ങൾ ഇങ്ങനെ ഈ നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ചിറ്റൂർ കോളേജിന്റെ കലാലയത്തിന്റെ അനുഗ്രഹങ്ങൾ മാത്രമാണ്. അതിന് ഞങ്ങൾ എന്നേലും കടപ്പെട്ടിരിക്കും. എപ്പോഴും ഞങ്ങൾ ഉണ്ടാവും, ഒത്തുചേരുകയും ചെയ്യും.
എൻ്റെ പേര് ബിജുമോൻ എന്നാണ്. 90 to 95 വരെ ചിറ്റൂർ കോളേജിൽ ഉണ്ടായിരുന്നു. ഫിലോസഫി ആയിരുന്നു സബ്ജക്റ്റ്. ഇവിടെ പൊളിറ്റീഷ്യൻ ആയിരുന്നു, UVC ആയിരുന്നു. നമ്മളിപ്പോൾ ഫിലിമിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ ഇപ്പോൾ മൂവിയിലൊക്കെ കാണുന്ന കുറേ പൊളിറ്റിക്കൽ ത്രില്ലർ ആയിട്ടുള്ള ഫിലിമിനേക്കാളും കൂടുതൽ ഞങ്ങളുടെ ജീവിതം റിയലിസ്റ്റിക് ആയിട്ട് പലപ്പോഴും നമ്മളിവിടുത്തെ പല ഫിലിമിലും കാണുമ്പോൾ ഞങ്ങൾ ചെയ്ത പെർഫോമൻസിൻ്റെ അത്രയും കൂടി പോരാ എന്ന് പലപ്പോഴും തോന്നാറുണ്ട്. എന്ന് വെച്ചാൽ അത്രയും എല്ലാ അർത്ഥത്തിലും ഈ പറയുന്ന ഒരു രാഷ്ട്രീയക്കാരെന്നുള്ള രീതിയിലും ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലോ എല്ലാറ്റിലും ഒരു ശരിക്കും ഒരു ത്രിൽഡ് സ്റ്റോറി ആയിട്ട് പലപ്പോഴും എൻ്റെ മോനോട് എൻ്റെ പല സ്റ്റോറികളും പറയുമ്പോൾ പപ്പ ഇപ്പോൾ കാണുന്ന ഫിലിമിനെക്കാളും ത്രിൽഡാണ് പപ്പ അനുഭവിച്ചിട്ടുള്ള ഓരോ ഫീലിങ്ങുകളും. അത് ഇവിടെ വരുമ്പോൾ ആ ഒരു എനർജി ഇപ്പോഴും ആ ഫീൽ ചെയ്യുന്നുണ്ട്. ആ എനർജി എന്ന് വെച്ചാൽ അന്നത്തെ ഒരു റിയലി വി ആർ ഈ പറഞ്ഞ ഗിരീഷൻ എല്ലാവരും വി ആർ really heroes.
എൻ്റെ പേര് Manoj, വീട് വടവന്നൂരാണ്.
ഞാനിപ്പോൾ നിലവിൽ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ തത്തമംഗലം വില്ലേജിൽ വർക്ക് ചെയ്യുന്നു. എൻ്റെ അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടത്തിൽ എനിക്ക് രാഷ്ട്രീയമായിട്ടുള്ളൊരു ബന്ധമാണ് കൂടെ ഏറ്റവും കൂടുതൽ എനിക്ക് ഫീലിംഗ് ആയുള്ളൂ. കാരണം പ്രകടനങ്ങൾ, സംഘർഷങ്ങൾ, നമുക്കൊരു ഒരു എനർജറ്റിക്കായി ഒരു വലിയൊരു ഊർജ്ജമായി വരുന്നു. പിന്നെ ഏറ്റവും രസകരമായ ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് പഠിക്കുകയും കുറെ വർഷങ്ങൾക്ക് ശേഷം എനിക്ക് ഒരു കേസ്, എന്തെങ്കിലും ഒരു കേസ് ഉണ്ടാവുകയോ ആ കേസിന് എൻ്റെ സുഹൃത്തായ ഗിരീഷ് കോടതിയിൽ വന്ന് എനിക്ക് വാദിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരേ ബെഞ്ചിലിരുന്ന ആള് ഞാൻ കോടതിയിൽ പ്രതിയായിട്ടും എനിക്ക് വേണ്ടി വക്കീലായി മാറുന്നത് എൻ്റെ സുഹൃത്ത്. അങ്ങനെ അനുഭവ ജീവിതത്തിൽ എനിക്കുണ്ടായിരുന്നു. അതാണ് എനിക്ക് അതുമായി പറയാനുള്ളത്. ഞങ്ങൾ ആ സൗഹാർദ്ദം ഇപ്പോഴും സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ചിറ്റൂർ കോളേജ് പറഞ്ഞാൽ പൊതുവെ ഒരു പ്രകൃതിയുമായി വളരെ ഇണങ്ങിയ ഒരു കോളേജാണ്. ഒരു എന്താ പറയാ, ആ ഒരു അന്തരീക്ഷം വേറെ ഏത് കോളേജിലും കിട്ടാൻ
എൻ്റെ പേര് കൃഷ്ണകുമാർ. 92-95 ഫിലോസഫി ബാച്ചിൽ പഠിച്ചാണ് ഞാൻ. ക്ലാസ്മേറ്റ് സിനിമയെ ഇമിറ്റേറ്റ് ചെയ്യുന്ന അതിലും അപ്പുറത്തിലായിരുന്നു ഞങ്ങളുടെ ജീവിതം. അതായത് ആർട്സ് ആയാലും ശരി, സ്പോർട്സ് ആയാലും ശരി, രാഷ്ട്രീയമായാലും ശരി, അതിൽ അനുകരിക്കുന്ന എല്ലാ അനുകരണങ്ങളും ഞങ്ങളുടെ അനുഭവത്തിലുണ്ടായത്. അപ്പോൾ ഈ കോളേജിനെ എന്നും ഞങ്ങൾക്ക് മറക്കാത്ത ഒരു ഓർമ്മയും പുതുമയും നൽകുന്നതാണ്. എന്ന് വരുമ്പോഴും അതേ പുതുമയും നിലവാരവും ഞങ്ങൾക്ക് ഇവിടെ തോന്നാറുണ്ട് ഓരോ ഓരോ കോർണറിലും. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.